ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Manaf Mannarkkad. ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് വളരെ വിലക്കുറവിൽ വെറും പതിനയ്യായിരം രൂപ സെൻറ്റ് വിലയിൽ ഒന്നാം വർഷം ടാപ്പിംഗ് ആയ റബ്ബർ തോട്ടമാണ് കാണിക്കുന്നത്. അതും ടാറിങ് റോഡ് ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള നല്ലൊരു അടിപൊളി മുതലാട്ടോ. വെറും ഒരു വർഷം മാത്രം ടാപ്പ് ചെയ്തിട്ടുള്ള നല്ല മരങ്ങളാണ്. വെറും പതിനയ്യായിരം രൂപ മാത്രമാണ് സെൻറ്റിന്. എല്ലാ വാഹനങ്ങളും വരുന്ന രീതിയിലുള്ള കോൺക്രീറ്റ് റോഡ് ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ നമുക്ക് ബാക്കി സ്ഥലങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
ഈ കാണുന്ന തോട്ടമാണ്, നല്ലൊരു അടിപൊളി തോട്ടാട്ടോ. നല്ല ഒന്നാം വർഷം ടാപ്പിംഗ് ആയ നല്ല മരങ്ങളാണുള്ളത്. നല്ല നൂറ്റിയഞ്ച് ഇനത്തിൽപ്പെട്ട മരങ്ങളാണ്. നല്ലൊരു അടിപൊളി തോട്ടം തന്നെയാണ്. ചെറിയ ചെറിവോടുക്കനുള്ള സ്ഥലമാണ്. ഫുള്ളായിട്ട് മണ്ണാണ്, കല്ലോ പാറയൊന്നുമില്ല. വളരെ ചെറിയ വിലക്ക് വെറും പതിനയ്യായിരം രൂപ സെൻറ്റ് വിലയിൽ പതിനഞ്ച് ലക്ഷം രൂപ ഏക്കർ എന്ന രീതിയിലാണ് വിൽക്കുന്നത്. നല്ല കോൺക്രീറ്റ് റോഡ് ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള സ്ഥലമാണ്. എല്ലാ വാഹനങ്ങളും വരുന്ന രീതിയിലുള്ള റോഡുണ്ട്. അതുപോലെ ഷീറ്റടിക്കാനുള്ള സംവിധാനമുണ്ട്. റാട്ടപ്പുര എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. കറൻറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അടുത്ത് വീടുകളൊക്കെ ഉള്ള നല്ലൊരു ഏരിയയാണ്. ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലെ Mannarkkad Taluk ഇലെ Palakkayam village ഇലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. മൂന്ന് ഏക്കർ സ്ഥലമാണിതുള്ളത്. ഇതിൽ ഫുള്ളായിട്ടും റബ്ബറാണുള്ളത്. ഫുള്ളും റബ്ബർ മരങ്ങളാണുള്ളത്. കുറച്ച് തെങ്ങുണ്ട് കേട്ടോ, ഇടയിൽ ഒന്ന് രണ്ട് ഒരു അഞ്ചാറ് തെങ്ങുണ്ട്. വേറെ കാര്യമായിട്ടൊന്നുമില്ല. ഫുള്ള് അതിരും കാര്യങ്ങളൊക്കെ വളരെ കറക്റ്റാണ്. അടുത്ത് വീടുകളൊക്കെ ഉള്ള ഏരിയയാണ്. ആളുകളൊക്കെ താമസിക്കുന്ന ഏരിയ തന്നെയാണ്. നല്ലൊരു അടിപൊളി മുതലാണ്. തോട്ടം നിലനിർത്താനൊക്കെയുള്ള ആളുകൾക്ക്, റബ്ബർ തോട്ടമൊക്കെ നിലനിർത്താൻ പറ്റുന്ന ആളുകൾക്ക് എടുത്തിടാൻ പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു അടിപൊളി പ്ലേസാണ്. വളരെ ചെറിയ വിലക്ക് ഇത്ര നല്ല മനോഹരമായ ഒരു തോട്ടമാണ് ലഭിക്കുന്നത്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. തൊണ്ണൂറ്റി എട്ട് നാൽപ്പത്തി ഏഴ് നാൽപ്പത്തി ഒന്ന് എൺപത് നാൽപ്പത്തി രണ്ട് ഈ നമ്പർ വിളിക്കുക. വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഷെയർ ചെയ്യട്ടോ. നിങ്ങൾക്കല്ലെങ്കിൽ മറ്റൊരാൾക്ക് ഉപകാരപ്പെടും. ഈ വിലക്കുറവിലൊക്കെ സ്ഥലങ്ങൾ നോക്കുന്നുണ്ടാവും. നിങ്ങൾക്കൊരു വരുമാന മാർഗ്ഗമൊക്കെ വെച്ച് ജീവിച്ചു പോകാം എന്നുള്ള ആ രീതിയിലൊക്കെ നോക്കുന്ന ആളുകളിലേക്ക് എത്താൻ വേണ്ടി വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളിലെ ബന്ധപ്പെട്ടവർക്കോ നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ പ്രോപ്പർട്ടി വിൽക്കുവാനൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ സഹായിക്കുന്നതാണ്. വിൽക്കുവാനും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളുമായി കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ പ്രോപ്പർട്ടി വാങ്ങിക്കുവാനും ഇതല്ലാത്ത മറ്റു അനേകം പ്രോപ്പർട്ടികളും നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ വിളിക്കുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.